ദൈവത്തിന്റെ പരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. വിലയേറിയ പ്രഭാതത്തെ ഓർത്ത് കർത്താവിനെ സ്തുതിക്കുന്നു. ഒരിക്കൽ കൂടെ പ്രഭാത മന്നയിലൂടെ ഒരുമിച്ച് കാണുവാൻ ദൈവം തന്ന അവസരത്തെ ഓർത്ത് ദൈവത്തെ മഹത്വപ്പെടുത്താം. പ്രഭാതമന്നയുടെ 250-ാമത് എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസങ്ങളിൽ ഓരോ ദിവസങ്ങളിലും പ്രഭാതമന്ന അനേകം പേർക്ക് അനുഗ്രഹമായിരുന്നു എന്നറിയുന്നതിൽ അതിയായി സന്തോഷിക്കുന്നു. ഈ രാവിലെ ചിന്തയ്ക്ക് വേണ്ടി എബ്രായ ലേഖനം 11-ാം അധ്യായം 30-ാമത്തെ വാക്യം വായിക്കുന്നു. എബ്രായ ലേഖനം 11-ാം അധ്യായം 30-ാം വാക്യം. വിശ്വാസത്താൽ അവർ 7 ദിവസം ചുറ്റി നടന്നപ്പോൾ യെരിഹോ മതിൽ ഇടിഞ്ഞു വീണു. പഴയ നിയമത്തിനകത്ത് സംഭവിച്ച ഒരു വലിയ ദൈവപ്രവൃത്തിയെ എബ്രായ ലേഖനം 11-ാം അധ്യായത്തിനകത്ത് എടുത്ത് എഴുതിയിരിക്കുകയാണ്. തിരുവചനം എഴുതിയിരിക്കുന്നത്, മിസ്രയീമിയ അടിമത്വത്തിൽ നിന്ന് പുറത്തു വന്നെങ്കിലും ചെങ്കടൽ കടന്ന് ശൂർമരുഭൂമിയിലൂടെ ജയകരമായി മുന്നോട്ട് പോകുവാൻ കഴിഞ്ഞെങ്കിലും യെരിഹോവിലെത്തിയപ്പോൾ യെരിഹോവിലെ രാജാവ് ദൈവജനമായി ഇസ്രായേൽ ജനത്തെ മുൻപിലേക്ക് വിടുവാൻ അനുവദിക്കത്തില്ല എന്ന് പറഞ്ഞ കോട്ടവാതിൽ അടച്ച വഴി തടസ്സപ്പെടുത്തുവാനിടയായി തീർന്നു. ഇന്ന് പ്രഭാതത്തിലും മുൻപിലേക്ക് പോകുവാൻ കഴിയാതെ ശത്രു സകല വാതിലുകളും അടച്ചെങ്കിൽ തിരിച്ചറിയുക, വലിയ കാര്യങ്ങളെ ചെയ്യുവാൻ കരുത്തുള്ള ദൈവത്തെയാണ് നാം സേവിക്കുന്നത്. ഇസ്രായേൽ ജനത്തെ മുൻപിലേക്ക് പോകുവാൻ അനുവദിക്കത്തില്ലെന്ന് പറഞ്ഞ യെരിഹോവ് രാജാവ് വഴിയടയ്ക്കുവാനിടയായി തീർന്നു. തിരുവചനം എഴുതിയിരിക്കുന്നത്, 7 ദിവസം ചുറ്റി നടന്നപ്പോൾ യെരിഹോ മതിൽ ഇടിഞ്ഞു വീഴുവാനിടയായി തീർന്നു. അങ്ങനെയാണെങ്കിൽ ഇന്ന് പകൽ ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ജീവിതത്തിന്, നന്മയ്ക്ക്, അനുഗ്രഹങ്ങൾക്ക്, വിടുതലുകൾക്ക് തടസ്സമായിരിക്കുന്ന യെരിഹോ മതിലുകൾ ഇടിയപ്പെടുന്ന പ്രഭാതമായി തീരട്ടെ. വാഗ്ദത്തത്തിലേക്ക് കയറാൻ അനുവദിക്കത്തില്ലെന്ന് പറഞ്ഞ് ഇസ്രായേലിന്റെ മുൻപിൽ യെരിഹോ മതിൽ അടയപ്പെടുവാനിടയായി തീർന്നു. ഒരു വർഷത്തിന്റെ അവസാനത്തെ മാസങ്ങളിലേക്ക് ദൈവം നമ്മെ കൊണ്ടുവന്നിരിക്കുകയാണ്. ജനുവരി മാസം മുതൽ ഈ ഡിസംബർ മാസം വരെ ഓരോ നാളും അത്ഭുതകരമായി ദൈവം നമ്മെ നടത്തി. എന്നാൽ സന്തോഷത്തോടെ പുതിയ വർഷത്തിലേക്ക് കയറുവാൻ അനുവദിക്കത്തില്ലെന്ന് വെല്ലുവിളിക്കുന്ന പ്രതികൂലങ്ങളും പ്രതിസന്ധികളും യെരിഹോ മതിലിന് തുല്യമായി ജീവിതയാത്രയിൽ ഉയർന്നു നിൽക്കുന്നെങ്കിൽ ഈ പ്രഭാതത്തിൽ ഈ തിരുവചനം നെഞ്ചോട് ചേർത്ത് പ്രാർത്ഥിക്കാൻ തുടങ്ങുക. ദൈവത്തിന്റെ വലിയ പ്രവൃത്തിയെ പരിശുദ്ധാത്മാവ് വെളിപ്പെടുത്തുവാനായി തുടങ്ങും. നിശ്ചയമായിട്ടും ചില കുടുംബങ്ങളോട്, ചില വ്യക്തികളോട്, ചില ദേശങ്ങളോടുള്ള ദൈവാലോചനയായി ഈ ദൂത് പരിണമിക്കട്ടെ. തിരുവചനം അങ്ങനെയാ എഴുതിയിരിക്കുന്നത്. ഇസ്രായേൽ ജനം സന്തോഷത്തോടെ വാഗ്ദത്തത്തിലേക്ക് പ്രയാണം ചെയ്യുമ്പോൾ യെരിഹോ രാജാവ് മതിലടച്ചു, വഴി തടഞ്ഞു. മുൻപോട്ട് പോകുവാൻ പറ്റാത്ത, നിർവാഹമില്ലാത്ത സ്ഥിതിയാകുവാനിടയായി തീർന്നു. ഏതെങ്കിലും നിലകളിൽ വാതിലുകൾ അടയപ്പെട്ട, മതിലുകൾ ഇതുപോലെ പ്രതിസന്ധിയായി ഉയർന്നു നിൽക്കുന്ന ആരെങ്കിലും ഇന്ന് രാവിലെ ഈ സന്ദേശം ശ്രദ്ധിക്കുന്നെങ്കിൽ ഈ തിരുവചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ വചനമയച്ചു വിടുവിക്കുന്ന ദൈവപ്രവൃത്തി വെളിപ്പെടുവാനിടയായി തീരട്ടെ. നിങ്ങൾക്കറിയാമോ, യോശുവയുടെ പുസ്തകം വായിക്കുമ്പോൾ 6-ാം അധ്യായം നമ്മൾ താഴോട്ട് വായിക്കുമ്പോൾ അതിന്റെ 1-2 വാക്യങ്ങൾ വായിക്കുമ്പോൾ ഈ സംഭവം അവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ദൈവം തന്റെ ജനത്തിനു വേണ്ടി യെരിഹോ മതിലിനെ തകർത്ത അത്ഭുതകരമായ അനുഭവം. ഈ സന്ദേശം നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ജീവിതത്തെ തടഞ്ഞുകൊണ്ട്, നന്മകളെ, അനുഗ്രഹങ്ങളെ, വിടുതലുകളെ തടഞ്ഞുകൊണ്ട് വെളിപ്പെടുന്ന ചില മതിലുകൾ ഇടിയപ്പെടുവാനിടയായിത്തീരും. വലിയ ദൈവപ്രവൃത്തി വെളിപ്പെടുവാനിടയായി തീരട്ടെ. ആമേൻ. നമുക്കറിയാം, 18-ാം സങ്കീർത്തനം 29-ാം വാക്യം വായിക്കുമ്പോൾ സങ്കീർത്തനക്കാരൻ മറ്റൊരു കാര്യം അവിടെ പറയുകയാ, നിന്നാൽ ഞങ്ങൾ മതിൽ ചാടിക്കടക്കും. ആമേൻ. ചില മതിലുകൾ, തടസ്സത്തിന്റെയും പ്രതികൂലത്തിന്റെയും വഴി അടയ്ക്കുന്ന ചില മതിലുകൾ ഇടിയപ്പെടുവാൻ ഇടയായി തീരും. അതേ സമയത്ത് തന്നെ ചില മതിലുകളെ ഇടിക്കുകയല്ല, അത് ചാടിക്കടക്കുവാൻ കാലുകൾക്ക് ദൈവം ബലം നൽകുന്ന ദിവസങ്ങളായിരിക്കും. എങ്ങനെയാ അത് നടക്കുന്നത്? സങ്കീർത്തനക്കാരൻ പറയുകയാ, നിന്നാൽ, ദൈവത്താൽ, ദൈവത്തിലൂടെ മതിൽ ചാടിക്കടക്കും. പ്രിയരെ, എല്ലാ വഴികളും അടഞ്ഞ് മുൻപിലേക്ക് പോകാൻ വിടത്തില്ലെന്ന് പറഞ്ഞ് ശത്രു മതിൽ കെട്ടി അടച്ചിരിക്കുന്നത് പോലെയുള്ള പ്രതികൂലങ്ങളുണ്ടെങ്കിൽ ഈ രാവിലെ കേൾക്കുക, ചില മതിലുകൾ ചാടിക്കടക്കേണ്ടതിന് ചില കാലുകളെ ദൈവം ബലപ്പെടുത്തുന്ന പകലായി തീരട്ടെ. നിങ്ങൾക്കറിയാമോ, ഉൽപ്പത്തി പുസ്തകം 49-ാം അധ്യായം 22-ാം വാക്യം വായിക്കുമ്പോൾ യോസഫിന്റെ ജീവിത അനുഭവം വിവരിച്ചുകൊണ്ട് ഉൽപ്പത്തി പുസ്തകത്തിനകത്ത് പറയുകയാണ്, യോസഫ് മതിലിന്റെ മീതെ പടരുവാനിടയായി തീർന്നു. ആമേൻ. ഒന്ന് ഞാൻ പറഞ്ഞത് മതിലിനെ ദൈവം തകർക്കും. രണ്ടാമത്തെ കാര്യം ഞാൻ പറഞ്ഞത് എതിരായി നിൽക്കുന്ന വഴിയടച്ചു കളയുന്ന മതിലുകളെ ചാടിക്കടക്കുവാൻ ഒരു പുതിയ ശക്തിയും ബലവും ദൈവം നൽകി തരും. മൂന്നാമത്തെ കാര്യം, പുറത്തു കാണാൻ അനുവദിക്കത്തില്ലെന്ന് പറഞ്ഞ് വലിയ മതിലുകൾ കെട്ടിപ്പൊക്കിയാൽ ആ മതിലിലേക്ക് പടന്നു കയറുവാനുള്ള കൃപ ദൈവം നൽകി തരും. നിശ്ചയമായിട്ടും ദൈവപ്രവൃത്തി വെളിപ്പെടുന്ന അനുഗ്രഹിക്കപ്പെട്ട മിനിറ്റുകളായി തീരട്ടെ. മതിലുകളെ കണ്ട് കരയുന്ന, മതിലുകളെ കണ്ട് പുറകിലേക്ക് പോകുന്ന, മതിലുകളെ കണ്ട് ഭാരപ്പെട്ടിരിക്കുന്ന, വഴിയടഞ്ഞിരിക്കുന്ന ഈ അവസ്ഥയെ കണ്ട് നിരാശപ്പെട്ടു പോയ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ രാവിലെ ഈ സന്ദേശം ഒരു പുത്തൻ ബലം നിങ്ങളുടെ അസ്ഥികൾക്ക് നൽകി തരട്ടെ. നമുക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന കരുത്തനായൊരു ദൈവം ജീവിക്കുന്നു. ആമേൻ. സകല വഴികളും മതിൽ കെട്ടി അടച്ചാൽ മൂന്ന് കാര്യങ്ങൾ നടക്കുമെന്നാണ് ഞാൻ പറഞ്ഞത്. ഒന്ന്, ചില മതിലുകൾ ഇടിയപ്പെടുവാനിടയായി തീരും. രണ്ട്, ചില മതിലുകളെ ചാടിക്കടക്കുവാൻ കാലുകൾക്ക് ദൈവം ബലം പകരും. മൂന്നാമത്തെ കാര്യം പറഞ്ഞത്, മതിലിന്റെ മീതെ പടർന്നു കയറുവാനുള്ള കൃപ ദൈവം നൽകി തരും. പ്രതികൂലങ്ങളും പ്രതിസന്ധികളും ഉന്നതത്തിലേക്ക് ചവിട്ടി കയറുവാനുള്ള ചവിട്ടുപടികളാക്കി മാറ്റി തീർക്കുന്ന ദൈവത്തിന്റെ പ്രവൃത്തി വെളിപ്പെടട്ടെ. ഈ പ്രഭാതത്തിൽ ഏത് തരത്തിലുള്ള പ്രതിസന്ധികൾ ജീവിതത്തിനകത്തുണ്ടെങ്കിലും അതിന്റെ നടുവിൽ വെളിപ്പെടുന്ന ദൈവകൃപയെ ഓർത്ത് സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കാമോ? ഈ ദിവസത്തിന്റെ അനുഗ്രഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, ഈ സന്ദേശം കേട്ടുകൊണ്ട് പ്രാർത്ഥിക്കുന്ന മുഴുവൻ പേരിലേക്കും ദൈവ കൃപ വ്യാപരിക്കപ്പെടട്ടെ. മതിലുകൾ ആമേൻ കെട്ടിപ്പൊക്കി പിശാച് വഴികളെ അടച്ചു വച്ചിരിക്കുന്ന സാഹചര്യങ്ങളാണെങ്കിൽ യേശുവിന്റെ നാമത്തിൽ ചില മതിലുകൾ തകർന്നു വീഴട്ടെ. ചില മതിലുകൾ ചാടിക്കടക്കുവാൻ കഴിയട്ടെ. ചില മതിലുകളുടെ മീതെ പടരുവാനുള്ള ദൈവകൃപയെ ദൈവം പ്രദാനം ചെയ്യണമേ. മുഴുവൻ പേരെയും ദൈവം അനുഗ്രഹിക്കും. ഈ സന്ദേശം കേട്ട അനുഗ്രഹിക്കപ്പെടട്ടെ. അധികാരമുള്ള യേശുവിന്റെ നാമത്തിൽ പിതാവേ, ആമേൻ.
Amen. Okay, God bless you. ദൈവമായ കർത്താവ് എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. പ്രഭാത മന്ന നിങ്ങൾക്ക് അനുഗ്രഹമായിരുന്നെങ്കിൽ മറ്റുള്ളവർക്കും ഫോർവേഡ് ചെയ്ത് കൊടുക്കുക. ദൈവം അവരെയും അനുഗ്രഹിക്കട്ടെ. ദൈവം നമ്മെ സഹായിക്കട്ടെ. ആമേൻ, ആമേൻ.